ചേപ്പലക്കോട് നിവാസികളുടെ കുടിവെള്ള പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം. വനത്തിൽ നിന്ന് വെള്ളമെത്തിക്കാൻ പൈപ്പുകളെത്തിച്ച് നാട്ടുകാരൻ കൂടിയായ കൗൺസിലർ. വടക്കാഞ്ചേരി നഗരസഭ 16-ാം ഡിവിഷൻ ചേപ്പലക്കോട് പട്ടയഭൂമിയിലെ ജനങ്ങളാണ് വർഷങ്ങളായി കുടിവെള്ളമില്ലാതെ വലയുന്നത്. ഇവരുടെ പ്രശ്നങ്ങൾ N media ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുകൊണ്ടുവന്നിരുന്നു. അതേ തുടർന്ന് ഇവരുടെ കുടിവെള്ളക്ഷാമം എന്നേക്കുമായി പരിഹരിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി സ്ഥലം കൗൺസിലർ ശ്രീമതി ബുഷ്റ റഷീദ് പ്രഖ്യാപിക്കുകയും ചെയ്തു. മുൻകാലങ്ങളിൽ 2 കിലോമീറ്റർ ഉൾവനത്തിലുള്ള വെള്ളക്കുഴിയിൽ നിന്ന് കറുത്ത പൈപ്പുകളിട്ടാണ് ചേപ്പലക്കോട് നിവാസികൾ കുടിവെള്ളം ശേഖരിച്ചിരുന്നത്. കാലപ്പഴക്കം കൊണ്ടും മറ്റുമായി പഴയ പൈപ്പുകളിൽ കുറെ ഭാഗം നശിച്ചതിനാലും വനത്തിൽ കാട്ടാനയുടെ ശല്യം രൂക്ഷമായതിനെ തുടർന്ന് ഭയത്താലും കാട്ടിലെ വെള്ളക്കുഴിയിൽ നിന്നുള്ള വെള്ളവും ഇവർക്ക് കിട്ടാക്കനിയായി. വാർത്തകൾ കണ്ട് സ്ഥലത്തെത്തിയ ചേപ്പലക്കോടുകാരനും മുണ്ടത്തിക്കോട് പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും നിലവിൽ കൗൺസിലർ കൂടിയായ KT Joy 20,000 രൂപ മുതൽ മുടക്കി 500 മീറ്റർ PVC pipe Cheppalakode നിവാസികൾക്ക് എത്തിച്ചു നൽകി. അടുത്ത ദിവസം തന്നെ വനത്തിനകത്തെ വെള്ളക്കുഴി വൃത്തിയാക്കി വെള്ളമെത്തിക്കാനുള്ള പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു. നാട്ടുകാരായ ബാബു, തിരുമേനി, വിനിത എന്നിവരോടൊപ്പം ഡിവിഷൻ കൗൺസിലർ കൂടിയായ ബുഷറ റഷീദും വനത്തിനകത്തെ വെള്ളക്കുഴി സന്ദർശിച്ചു. സഹായമെത്തിച്ച കൗൺസിലർ KT ജോയ്ക്ക് നാട്ടുകാർ നന്ദി രേഖപ്പെടുത്തി. ചേപ്പലക്കോട് നിവാസികളുടെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാനായി കുഴിച്ച കുഴൽ കിണറ്റിൽ പമ്പ് സെറ്റ് സ്ഥാപിച്ച് വീടുകളിലേക്ക് പൈപ്പിട്ട് വെള്ളം വിതരണം ചെയ്യാനാവശ്യമായ നടപടികൾ വേഗത്തിലാക്കാൻ പരമാവധി ശ്രമിക്കുമെന്ന് കൗൺസിലർ ബുഷറ റഷീദ് നാട്ടുകാർക്ക് വാക്കു നൽകി.
കഴിഞ്ഞ ദിവസം വടക്കാഞ്ചേരി നഗരസഭയിലെ 16-ാം ഡിവിഷൻ അകമല ചേപ്പലക്കോട് നിവാസികൾ ഏറെ ബുദ്ധിമുട്ടി വെള്ളം എടുക്കുന്നതിനെ കുറിച്ച് ബുദ്ധിമുട്ടുകൾ പറയുകയും അവരുടെ കുടിവെള്ളത്തിനായി ഏകദേശം 2 കിലോമീറ്റർ ദൂരം പോയി കാട്ടിലെ ഒരു ചോലയിൽ നിന്ന് ഒരു കുഴിയിൽ നിന്നാണ് ഓസിട്ട് വെള്ളം വലിച്ചെടുത്ത് വീട്ടിലെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളായി നടന്നു പോന്നിരുന്ന ആ ഒരു ദുരിതം ഇപ്രാവശ്യവും തുടരുകയാണ്. നമ്മൾ ഫണ്ട് വെച്ചിട്ടുണ്ട് 2.5 ലക്ഷം രൂപ. അതിൻ്റെ പ്രോട്ടോകോൾ അനുസരിച്ച് ബാക്കിയുള്ള പ്രവർത്തനങ്ങളെല്ലാം പദ്ധതികളുടെ പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അധികം താമസിയാതെ തന്നെ അതിൻ്റെ ടെൻഡർ നടപടി പൂർത്തീകരിക്കുന്ന ഭാഗമായിക്കൊണ്ട് ഇവർക്ക് നഗരസഭ 16-ാം ഡിവിഷൻ്റെ ചേപ്പലക്കോടിൻ്റെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ കഴിയും. എങ്കിൽ തന്നെ ഇപ്പോൾ അടിയന്തരമായി ഇവരുടെ ഇപ്പം നിലവിലുള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്ത് നിന്ന് ഇത്രയും ദൂരം വന്ന് വെള്ളം എടുക്കുന്ന ആവശ്യത്തിലേക്കായി നമ്മുടെ കൗൺസിലർ കൂടിയായിട്ടുള്ള KT ജോയിയേട്ടൻ, ഇവിടെ ചേപ്പലക്കോട് മുന്നേ ഇവിടെ താമസിച്ചിരുന്ന കൗൺസിലറാണ്, ചേപ്പലക്കോട് താമസിച്ചിരുന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടി ഇവർക്ക് 500 മീറ്റർ പൈപ്പ് PVC പൈപ്പാണ് ഇപ്പോൾ വാങ്ങി കൊടുത്തിട്ടുള്ളത്. അടിയന്തരമായി തന്നെ നാളെ തന്നെ ഇവിടെ പൈപ്പിട്ട് ഇവർക്ക് വീട്ടിലേക്ക് വെള്ളം എത്തിക്കാനുള്ള സൗകര്യം ലഭിക്കുന്നതാണ്.
ഞങ്ങളുടെ കുടിവെള്ളത്തിനൊരു പരിഹാരം കണ്ടെത്തിയ ഇവിടുത്തെ കൗൺസിലറായ ബുഷറ റഷീദും കെ.ടി. ജോയേട്ടൻ എന്ന കൗൺസിലറായിരുന്ന ചേപ്പലക്കോട് നിവാസിയായിരുന്നു ആൾ, ഇപ്പോൾ പോയി. ആ ജോയേട്ടന്റെ നല്ല മനസ്സിനും നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.